ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ giveaway യെ കുറിച്ചുള്ള വീഡിയോ ആണ്. നാടൻ petunia plants ആണ് giveaway കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പൂക്കൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ചെടി ഇഷ്ടമായിരിക്കും. അതും എല്ലാ കാലത്തും ഒരുപോലെ പൂ തരുന്ന ചെടിയാണിത്. ഈ giveaway യിൽ പങ്കെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇതൊരു 10 ദിവസത്തെ giveaway ആണ്. ഞാൻ എല്ലാ ദിവസവും വീഡിയോ പോസ്റ്റ് ചെയ്യില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴോ ആയിരിക്കും പോസ്റ്റ് ചെയ്യുക. വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് 10 ദിവസത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമായിരിക്കും. giveaway റൂൾസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. giveaway ബേസ് ചെയ്ത് ഞാനിടുന്ന വീഡിയോസിൻ്റെ താഴെ എന്തെങ്കിലും ഒരു കമൻ്റ് ഇടുകയും ലൈക്കും ഷെയറും ചെയ്യുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന 10 വീഡിയോസിൽ നിന്നും 3 പേരെ സെലക്ട് ചെയ്ത് വിന്നേഴ്സിനെ ഒരു ദിവസം അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഈ 3 പേർക്കും പെറ്റൂണിയയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരിക. ഇന്നു മുതൽ ഇടുന്ന എല്ലാ വീഡിയോസും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ തൈകൾ ഫ്രീ ആയി കിട്ടുകയുള്ളൂ. എല്ലാവരും giveaway യിൽ പങ്കെടുക്കുക. plants ഇഷ്ടമുള്ള എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടും പങ്കെടുക്കാൻ പറയുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thanks for watching.